കോതമംഗലം മുനിസിപ്പൽ മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനത്തിന് സാമൂഹ്യവിരുദ്ധർ തീയിട്ടു. മാർക്കറ്റിലുണ്ടായിരുന്ന മറ്റൊരു വ്യാപാരി തീ അണച്ചതിനാലാണ് വലിയ അഗ്നിബാധയും നാശനഷ്ടവും ഒഴിവായത്. മാർക്കറ്റിൽ രാത്രി സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണെന്നും അധികൃതരോട് പലതവണ പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടാക്കുന്നില്ലെന്നും വ്യാപാരികൾ ആരോപിച്ചു. കോതമംഗലം മുനിസിപ്പൽ മാർക്കറ്റിനുള്ളിലെ കമാലിയ ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിനാണ് തീയിട്ടത്. ബോർഡും കടയിലുണ്ടായിരുന്ന ഏതാനും സാധനങ്ങളും കത്തിനശിച്ചു. അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഈ സമയത്ത് ഒരു വ്യാപാരി മാർക്കറ്റിലുണ്ടായിരുന്നു. അദ്ദേഹം ഉടൻ വെള്ളമൊഴിച്ച് തീ കെടുത്തുകയാണുണ്ടായത്. വ്യാപാരിയുടെ ഇടപെടലുണ്ടായില്ലെങ്കിൽ വലിയ അഗ്നിബാധയും വൻ നാശനഷ്ടവും സംഭവിക്കുമായിരുന്നു.
നിരന്തരമുള്ള പ്രശ്നം അത്. കോതമംഗലം മാർക്കറ്റിലെ എ ബ്ലോക്ക് ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് സന്ധ്യ ആയി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ്. മയക്കുമരുന്നും കഞ്ചാവും ഒക്കെയാണ് അവർ. അവർ തമ്മിലുള്ള ലഹളയുടെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ തീപിടുത്തം ഉണ്ടായത്. അത് അധികാരികളൊന്ന് ശ്രദ്ധിച്ച് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചേട്ടന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നിലവിൽ?
എൻ്റെ കുറച്ച് സവാള, പിന്നെ നെയിം ബോർഡ് എല്ലാം നഷ്ടപ്പെട്ടു.
രാത്രിയായാൽ മാർക്കറ്റ് സാമൂഹ്യവിരുദ്ധർ താവളമാക്കുകയാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. മദ്യപാനികളും മയക്കുമരുന്ന് കച്ചവടക്കാരും ഉപഭോക്താക്കളുമെല്ലാം ഇവിടെ ഒത്തുകൂടും. അടിപിടിയും തെറിവിളിയുമെല്ലാം പതിവാണ്. ഇക്കാര്യം പലതവണ മുനിസിപ്പൽ അധികൃതരെയും പോലീസിനെയും അറിയിച്ചെങ്കിലും പരിഹാരമുണ്ടാക്കാൻ തയ്യാറാകുന്നില്ലെന്ന് വ്യാപാരികൾ കുറ്റപ്പെടുത്തി. നികുതി പിരിക്കുന്നതല്ലാതെ ഒരു തരത്തിലുള്ള സഹായവും വ്യാപാരികൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കുന്നില്ല. ലൈറ്റ് സ്ഥാപിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി.
ഇത് സർക്കാരിൻ്റെ ഭാഗത്തും നഗരസഭയുടെ ഭാഗത്തും ഇതിന് പല പ്രാവശ്യം ഞങ്ങൾ ആ പരാതി കൊടുക്കുകയും പ്രതിഷേധം അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഈ മാർക്കറ്റിനകത്തില്ല. കുഞ്ഞാ കുഞ്ഞിരുട്ടത്ത് ഒരു വേറെ ഒരു സൗകര്യങ്ങളില്ല. മനുഷ്യർ നടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് മാർക്കറ്റ് കിടക്കുന്നത്. ഇത് നിരന്തരം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാറി മാറി ഭരണകൂടങ്ങൾ വന്നിട്ടെങ്കിലും ഒരു ഒന്നും ഈ മാർക്കറ്റിന് വേണ്ടി ചെയ്യുന്നില്ല. ഇവിടുത്തെ നികുതി പിരിവല്ലാണ്ട് ഇവരെ ആ തരത്തിൽ ചൂഷണം ചെയ്യുക അല്ലാണ്ട് ഈ ഇവിടുത്തെ കച്ചവടക്കാർക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഭരണകൂടങ്ങളാണ് നിലനിൽക്കുന്നത്.
K C V news, Kothamangalam.